ജന്മനാലെ ജീവിതം തളർത്തിയവർ, അപ്രതീക്ഷിത ആഘാതത്തിൽ ചലനം നഷ്ടപ്പെട്ടവർ,
എൻ്റെ പേര് ആൻ്റണി എന്നാണ്. ഞാൻ ലോട്ടറി കച്ചവടം ചെയ്താണ് ഉപജീവനം നടത്തുന്നത്. എനിക്കിതിന് മുമ്പ് സെൻട്രിങ് പണിയായിരുന്നു. ഓരോ അപകടത്തിൽപ്പെട്ട് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ജോലിയൊന്നും ചെയ്യാതിരുന്ന് ലോട്ടറി കച്ചവടത്തിനകത്ത് ഇറങ്ങി തിരിച്ച് ഇപ്പോൾ ദൈവകൃപ കൊണ്ട് പഞ്ചായത്ത് block block പഞ്ചായത്തിൻ്റെ വകയായിട്ട് ഈ ഒരു വണ്ടി കിട്ടി. അതുകൊണ്ട് ലോട്ടറി കച്ചവടം ചെയ്ത് ഞാൻ എൻ്റെ ഉപജീവനം നടത്തുന്നു. ഇത് തരാൻ തന്മനസ്സ് കാണിച്ച block പഞ്ചായത്ത് അധികാരികൾക്കും എല്ലാ ഉദ്യോഗസ്ഥർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
നെയ്തു കൂട്ടിയ സ്വപ്നങ്ങൾ പാതിവഴിയിൽ പിടിപെട്ടവർ, അവർ കണ്ട സ്വപ്നങ്ങൾക്ക് നിറം പകരുകയാണ് malappuram block panchayath. ഭിന്നശേഷി ക്ഷേമം, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നത് നമ്മുടെ കടമയാണ്.
എൻ്റെ പേര് രാമൻ എന്നാണ്, പാടുകണ്ണി രാമൻ എന്നാണ്. ഞാൻ ഈ പാലിൻ്റെ ബിസിനസ് അവിടെ പാൽ കൊടുക്കാൻ വന്നതാണ് ഈ വീട്ടിൽ. പതിനഞ്ച് കൊല്ലമായി പാൽ കാല് കട്ട് ചെയ്തിട്ട്. അപ്പോൾ പത്ത് കൊല്ലം വീട്ടിലായിരുന്നു. വണ്ടി കിട്ടി അഞ്ച് കൊല്ലമായിട്ട്. അപ്പോൾ ഈ വണ്ടിമേലാണിപ്പോൾ രാവിലെയും വൈകിട്ടൊക്കെ പാല് എല്ലാ വീട്ടിലും സെയിൽസായി കൊണ്ടു കൊടുക്കുന്നത്.
ആവശ്യപ്പെടുന്നതിന് മുൻപ് ആവശ്യങ്ങളറിഞ്ഞ് അവരെ ചേർത്ത് പിടിക്കുകയാണ് malappuram block panchayath. ഭിന്നശേഷിക്കാർക്ക് മുച്ചക്രവാഹന വിതരണം പദ്ധതിയിലൂടെ ആറ് പഞ്ചായത്തുകളിൽ നിന്നായി മുപ്പത്തിയെട്ട് പേർക്ക് ആനുകൂല്യം നൽകി. ഇനി തളർന്നോടം തളരിടും വളക്കൂറൊരുക്കാം. നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് വേദനിക്കുന്നവരെ കൈവിടിയുകയില്ല, കൈപിടിക്കുകയാണ് malappuram block panchayath.
പോലെയുള്ള പല ആൾക്കാർക്കും block പഞ്ചായത്ത് മുച്ചക്ര വാഹനം നൽകിയിട്ടുണ്ട്. കിട്ടിയത് ഞങ്ങൾക്ക് വളരെ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇത് നൽകിയ block പഞ്ചായത്തിന് എൻ്റെ വിനീതമായ നന്ദി രേഖപ്പെടുത്തുന്നു.